ഗൈസ്, ഈ എൻട്രൻസിൽ കൂടെ കയറി ഈ ചുരം ഫുള്ള് കയറി ചെല്ലുമ്പോഴാണ് മാത്തേരാൻ്റെ മെയിൻ എൻട്രൻസ്. ഹായ്, ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ബൈ ബൈ മാത്തേരാൻ. ഞാനിനി നേരെ ഹംപി റൂട്ടിലേക്ക് വെച്ച് പിടിക്കട്ടെ. ഗൈസ്, ആ കാണുന്ന വി കണ്ടോ? അതാണ് നമ്മൾ മാത്തേരാനി വെച്ച് കണ്ടത്. അവിടെയാണ് മാർച്ച് 26-ാം തീയതി അതിൻ്റെ കറക്റ്റ് സെൻറ്ററായിട്ട് സൂര്യൻ വരുന്നത്. അപ്പോൾ അതൊന്നുകൂടെ കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി. കാരണം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആണല്ലോ ഞാൻ പോയത്. ഇതിപ്പം എന്താ ഞാൻ പോകുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. അതാ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ തിരിഞ്ഞതാ ഇത് കണ്ടപ്പോൾ. എന്തായാലും കൊള്ളാം. അപ്പോൾ നമ്മൾ എന്നേലും ഒരിക്കൽ മാർച്ച് 26-ന് ഇത് കാണാൻ വേണ്ടി വരുന്നതായിരിക്കും. അങ്ങനെ മുംബൈ നഗരത്തോട് നമ്മൾ ഫുള്ളായി യാത്ര പറഞ്ഞു കേട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെക്കൻ സൂപ്പറായിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറേ യാത്ര ചെയ്തു കേട്ടോ. മുംബൈയിൽ നിന്ന് കുറേ, ടൗണിൽ നിന്ന് കുറേ വന്നു. അങ്ങനെ ടൗണ് മൊത്തത്തിൽ കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഹില്ലേരി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക പൂനെ റൂട്ടിൽ. നമ്മൾ ഇപ്പോൾ ഡയറക്ഷൻ ഇട്ടേക്കുന്നത് ആദ്യം ഹംപി ആയിരുന്നു. ഹംപി എത്തുന്നതിന് ഒരു 100 കിലോമീറ്റർ ഇപ്പുറം ബദാമി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പം നമ്മൾ ഇന്ന് അവിടെ എത്താൻ ചാൻസ് ഇല്ല, കാരണം ഇന്നലത്തെ ഇടം കൊണ്ട് ഞാൻ നൈറ്റ് റൈഡ് അധികം ഒഴിവാക്കിയല്ലോ. അപ്പോൾ അതിനെ കുറച്ച് ഇപ്പുറം മാറി നിർത്തിയിട്ട് നാളെ നമ്മൾ ബദാമി ആയിരിക്കും എക്സ്പ്ലോർ ചെയ്യുക. ബദാമിയും അതിനടുത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അത് അതിൻ്റെ കൂട്ടത്തിൽ പറയാം. അപ്പം അതൊക്കെ ആയിരിക്കും എക്സ്പ്ലോർ ചെയ്യുക. അപ്പം ഇന്നിനിപ്പോൾ ഫുള്ള് ഹൈവേ റൈഡ് തന്നെ ആയിരിക്കും. അപ്പോൾ പോകുന്ന വഴിയിൽ എപ്പോഴും പറയുന്ന പോലെ കാഴ്ചകളൊക്കെ ഉണ്ട്, നമുക്ക് പോകാം. ഓക്കെ ഓക്കെ ഗൈസ്, അവിടെ ഒരു തൂക്കുപാലം. Okay okay, thank you guys. Dal കറിയും റൈസ്. കിടിലൻ റോഡാണ് ഗൈസ്. ആ മലയൊക്കെ നോക്കി ഓടിക്കാൻ എന്ത് രസമാണെന്നറിയോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഫീലുണ്ട്. നമ്മളാ കണ്ട മലയാണ് ഞാനിപ്പോൾ കയറി. ഇനി അത് ഇതാ തിരിച്ച് അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കുക, കയറി ഇറങ്ങാണ്. എന്ത് രസമല്ലേ ആ ഫ്രെയിം തന്നെ കാണാൻ, ഭയങ്കര രസം കാണാൻ. വെയിലുണ്ടെന്ന് ഒഴിച്ചാൽ ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഇതിങ്ങനെ കണ്ടോടിച്ച് പോകാൻ ഭയങ്കര രസം.
ഗൈസ്, ഈ ഏരിയയിലെ ഒരു മെയിൻ കൃഷി എന്ന് പറഞ്ഞാൽ കരിമ്പാണ് കേട്ടോ. ഇഷ്ടംപോലെ കരിമ്പ് വണ്ടികളുണ്ട്. നമ്മളാ മെയിൻ ബൈപ്പാസിൽ നിന്ന് സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കയറിയപ്പോൾ ഈ ഗ്രാമത്തിൽ കൂടാണല്ലോ ഈ ഹൈവേ. രണ്ട് സൈഡിലും കരിമ്പും തോട്ടവും ഇഷ്ടംപോലെ ഇതുപോലെ ഇങ്ങനെ വണ്ടികളിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഓ, ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിർത്തിയപ്പോൾ എടുത്തതാ. ഇതാ ഗൈസ് കണ്ടോ വണ്ടിയിലെ കരിമ്പ്. ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് കണ്ടോ, ആ കാണുന്ന ഫുള്ള് കരിമ്പും തോട്ടമാണ്. നോക്ക് ഗൈസ്, ആ പോകുന്നത് കരിമ്പും വണ്ടി. ഇത് അവിടൊക്കെ നിൽക്കുന്നത് കരിമ്പും തോട്ടമാണ്. ഓ, അവിടെ എന്തോ ആള് ആരോ തീയിട്ടിട്ടുണ്ടല്ലോ. കാണുന്ന തീയിട്ട പുകയാണ്. പക്ഷെ എന്ത് രസമല്ലേ ആകാശം കാണാൻ. വാവ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ റൈഡ് നിർത്തി കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ നിർത്തി, കാരണം മെനിങ്ങാത്ത ആ ഒരു അനുഭവം കൊണ്ട് ഇനി രാത്രി റൈഡ് വേണ്ടാന്ന് വെച്ചു. അപ്പം ഇന്ന് ഏകദേശം നമ്മളൊരു 6 മണി ആയപ്പോഴത്തേക്കും റൈഡ് സ്റ്റോപ്പ് ചെയ്തു. ഈ സ്ഥലത്തിന്റെ പേര് ടാസ്ഗോ. ഇനി ഇവിടുന്ന് എനിക്ക് പോകേണ്ട സ്ഥലം ഒരു 200 കിലോമീറ്റർ കൂടി ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇനി ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അടുത്ത റൂം കിട്ടാനുള്ള സ്ഥലം എത്താൻ ചിലപ്പോൾ ലേറ്റാവും. അപ്പൊ രാത്രി വീണ്ടും ഇങ്ങനെ ഗ്രാമത്തിനുള്ളിൽ കൂടെ ഒക്കെ ഓടിക്കേണ്ടി വരും. അതുകൊണ്ട് ആ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് ഇന്ന് നമ്മൾ നേരത്തെ റൈഡ് സ്റ്റോപ്പ് ചെയ്തു. ഇനി എന്നും അങ്ങോട്ട് നേരത്തെ റൈഡ് സ്റ്റോപ്പ് ചെയ്യാൻ തന്നെ ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ തന്നെ പറ്റട്ടെ, കാരണം വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പൊ നാളെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.